Welcome to Thumbi creation. ഇന്ന് ഞാൻ എനിക്ക് ലീവായത് കാരണം ഒന്ന് മഴ അല്പം കുറഞ്ഞപ്പം മുറ്റത്തേക്ക് പോയപ്പം കണ്ടോ എൻ്റെ വൈറ്റ് ലോങ്ങനായി കിടക്കുന്നത്. ചട്ടിയിലുള്ള വൈറ്റ് ലോങ്ങനാണ്. ഇതിൻ്റെ ലീഫൊക്കെ വന്നിട്ട് വേറൊരു കളറായിട്ട് ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പം കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഈ മരം മൊത്തം നശിച്ചു പോയേനെ. അപ്പം ഇങ്ങനെ വരികയാണെങ്കിൽ ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മഴവെള്ളം ഓവറായി ചെന്നിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ ചീയാണ്. അങ്ങനെ മരം മൊത്തം നശിക്കും ഇങ്ങനെ ആയാൽ. അപ്പം ഞാൻ ഇത് ചെയ്യുന്നത് നിങ്ങൾ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പലർക്കും ഇങ്ങനെ ഉണ്ടാവുമല്ലോ. മഴക്കാലത്ത് നമ്മളെ നമ്മളെ ചെടികൾ ഇടയ്ക്ക് പോയി നോക്കണം. ഇപ്പം ലീവില്ലാത്തതിനാലും ഓവർ മഴ ആയതിനാലും പുറത്ത് പോകാൻ പറ്റാറില്ല. അപ്പോഴാണ് ഈ ദയനീയ കാഴ്ച കണ്ടത്. അതിന് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിന് ചുറ്റുഭാഗത്തും ഇങ്ങനെ റൗണ്ടിലാക്കി കൊടുക്കുക. ചെറിയ ഒന്ന് രണ്ട് ഹോൾസ് ഇതിനുണ്ടല്ലോ, അത്ര മതി. മഴ പെയ്യാതിരിക്കുമ്പോൾ എടുത്തു മാറ്റാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാവും. ഇത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഒരുപാട് ഫ്രൂട്ടുകൾ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചതാണ്. അതിൽ കായ്ച്ച് കിടക്കുന്നത് കണ്ടോ. ഇതിൻ്റെ പേരാണ് പീനട്ട് ബട്ടർ. അത് കാണാനൊക്കെ അതിമൊഞ്ചാണെങ്കിലും കടലയുടെ ഒരു ടേസ്റ്റാണ്. കുരും തന്നെ കടല ടേസ്റ്റാണ്, വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. Thanks for watching.